ഇനി ഈ രേണു സുധിയും ദയ അച്ചുവും വീണയാണല്ലോ ഇവിടുത്തെ മലയാളികളുടെ ഏറ്റവും വലിയ പ്രശ്നം. ഞാനങ്ങോട്ട് പറയാണ്, ഈ രേണു സുധി എന്ന് പറയുന്ന പെണ്ണിനെ, ആ പെങ്കൊച്ചിനെ നമ്മളാരും ഒന്നും പറയുന്നില്ല. അവളുടെ ഫോൺ നമ്പറില്ല, ഒന്നുമില്ല. പക്ഷേ ഈ ഓൺലൈൻ ചാനലിലിരിക്കുന്ന ഈ വിദ്യാഭ്യാസം ഇല്ലാത്ത കുറേ എണ്ണം, ഇല്ല, സത്യം പറഞ്ഞു കഴിഞ്ഞാൽ പണ്ട് നമ്മുടെ നാട്ടിലൊക്കെ പറയുന്നത് നുണച്ചികളെന്നൊക്കെ പറയും, നുണയന്മാർ നുണച്ചികൾ എന്നൊക്കെ പറയും. ഇവന്മാർ ഓരോ ചോദ്യങ്ങൾ ഈ പൊട്ടി പെണ്ണിനോട് ചോദിക്കും. ചോദിക്കുമ്പം അവൾ മറുപടി പറയുന്നത് എനിക്ക് ചെലവിനിതാ, എനിക്ക് മറ്റേതാ, എനിക്ക് മറിച്ചതാന്ന്. ഞാൻ പോട്ടെ, വീണ സുധി, സുധിയെ അറിയുമ്പോൾ തൊട്ട് എനിക്ക് വീണ വീണ എൻ്റെ കൂടെ പഠിച്ചതാണ്. പക്ഷെ സുധി എന്ന് പറയുന്ന മനുഷ്യനെ എനിക്ക് അതിനു മുന്നേ അറിയാം. മരിച്ചുപോയ ഒരാളാണ് എങ്കിലും പറയാം, നമ്മൾ മരിച്ചു കഴിയുമ്പോഴാണല്ലോ എല്ലാവരും നല്ലവരും ചീത്തയൊക്കെ ആവുന്നത്. പുള്ളിയുടെ ആ ഒരു രൂപത്തിലും പുള്ളി ഒന്നാം തരം ഒരു ശ്രീകൃഷ്ണനാണ്. നമുക്ക് പല ബന്ധങ്ങളും ഉണ്ടാക്കുന്നതിന് കല്യാണം കഴിക്കണമെന്നൊന്നുമില്ല. ഞാൻ തന്നെ അതിശയിച്ചിട്ടുണ്ട്. ബോഡി ഷേമിങ് പറയല്ല കേട്ടോ, എന്തോ ഒരു പ്രത്യേകത പുള്ളിക്കുണ്ട്. ഈ വീണയും ഈ എന്താ രേണുവും പിന്നെ ആ മരിച്ചുപോയ ശാലിനിയും അങ്ങനെ എന്തോ ആണ് ആ പെൺകുട്ടിയും അല്ലാതെ പല ബന്ധങ്ങൾ സുധിക്കുണ്ടായിരുന്നു. ഞാനെന്ന് പറയുന്ന വ്യക്തിക്കും പല ബന്ധങ്ങളുമുണ്ട്. ഇതൊന്നും മലയാളികൾക്ക് ചർച്ച ചെയ്യേണ്ട കാര്യമില്ല. ഈ നാട്ടിൽ മൊത്തം മഴയും കാറ്റും ദുരിതങ്ങളുമാണ്. ബിഗ് ബോസ് എന്ന് പറയുന്ന ഒരു അളിഞ്ഞ പരിപാടിക്കകത്ത് ചെന്ന് വേട്ടാവളിത്തരം, അതിനെ അങ്ങനെയാണ് പറയേണ്ടത്. ഇനി രേണു സുധി, എൻ്റെ പൊന്നു പെങ്ങളെ, നിന്റെ ജീവിതത്തിൽ എന്താണ് സംഭവിച്ചതെന്ന് കൃത്യമായിട്ട് അറിയാവുന്ന ഒരാളാണ് ഞാൻ. സുധി എന്ന് പറയുന്ന ഒരാള് എൻ്റെ സുഹൃത്തായിരുന്നു, മനസ്സിലായോ? ഞങ്ങൾ കുറേ ആർട്ടിസ്റ്റുകളുണ്ട്, ജീവിതത്തിൽ ഒന്നും ആവാതെ പോയ കുറേ പേരിൽ രക്ഷപ്പെട്ട, അവസാനം മരിക്കുന്നതിന് മുന്നേ രക്ഷപ്പെട്ട ഒരു കലാകാരനാണ് ഈ സുധി. കിച്ചുമോൻ എൻ്റെ തോളിൽ കിടന്നുറങ്ങിയിട്ടുണ്ട്. വീണ എൻ്റെ കൂടെ പഠിച്ചതാണ്. വീണ ഒരു എങ്ങനെയോ ആരോ വീണയുടെ കൂടെ ഞാൻ പഠിച്ചതാണെന്നും പറഞ്ഞ് പല മൂലയ്ക്ക് ഇരുന്ന് തെരുവിൽ പാട്ടുപാടിയിരിക്കുന്ന എനിക്ക് സ്വസ്ഥതയില്ലാതായി.
വീണ എൻ്റെ കൂടെ പഠിച്ചതാ. വീണയുടെ ആങ്ങളെ മരിച്ചുപോയി. ആ മോനെ ആശുപത്രി കൊണ്ടുപോയത് ഞാനും വീണയും കൂടാ. ഒരു പ്രത്യേക, ഒരു വളരെ ക്രൂരമായൊരു മരണം, ഒരു വളരെ വിഷമിപ്പിക്കുന്നൊരു മരണം. ആ കുഞ്ഞ് ജോലിയുടെ ഭാഗമായിട്ട് പോകുമ്പോൾ അതിനെ പട്ടി എന്തോ കടിച്ചുറക്കത്തിൽ. അത് വെച്ചോണ്ടിരുന്ന ആ മോൻ പേ ഇളകിയാ മരിച്ചത്. ഈ ദയാ അച്ചു എന്ന് പറയുന്നവരുണ്ടല്ലോ, ഈ വീണയും ചീത്ത വിളിക്കുന്നവരുമുണ്ട്. വീണ ചില കാര്യങ്ങൾ പറഞ്ഞപ്പോൾ വീണയെയും ഈ രേണുവിനെയും അമ്മയ്ക്കും തള്ളയ്ക്കും മുത്തിക്കും അതും ഇതും എല്ലാം കടന്ന് ശരീരഭാഗങ്ങൾ എടുത്തു വെച്ച് ഓരോ പോസ്റ്റ് ഉണ്ടാക്കി ജീവിക്കുന്ന ഓൺലൈൻ പട്ടികളോട് ഞാൻ പറയാണ്, എടാ നിനക്കൊക്കെ വേറെ പണിയില്ലയോ? ഇനി വീണാസുതിക്ക് വേണ്ടി രേണു സുധിയെ വിമർശിച്ച് ദയാ അച്ചു എന്ന് പറഞ്ഞൊരു പെങ്കൊച്ച് കുറേ ദിവസമായിട്ട് ഇങ്ങനെ ബിഗ് ബോസിലൊക്കെ പോയി കുറേ ദിവസമായിട്ട് ആ പെങ്കൊച്ച് കുണുകുണ പറഞ്ഞുകൊണ്ടിരിക്കുക. ഈ ദയാ അച്ചുവിനെ നിങ്ങൾക്ക് ആർക്കെങ്കിലും അറിയാമോ? എൻ്റെ അനുഭവം കൊണ്ട് പറയാം. സോഷ്യൽ മീഡിയയിലൂടെ പരിചയപ്പെട്ട് ഞാൻ എൻ്റെ കയ്യിൽ 5 പൈസ ഇല്ലാതെ ഇരുന്നിട്ട് എൻ്റെ കൂട്ടുകാരൻ്റെ കയ്യിൽ നിന്ന്, അവൻ്റെ പേര് കുറേ കാലം കൊണ്ട് ഇവരെയൊന്നും പേര് ഉച്ചരിക്കാത്തതുകൊണ്ട് മറന്നുപോയിരിക്കുക, ഒരു പോലീസുകാരനാ, ജോജിൽ ജോസഫ്. ജോജിൻ്റെ കയ്യിൽ നിന്ന് 500 രൂപ വാങ്ങിച്ച് ഞാൻ ട്രെയിൻ കയറി എറണാകുളത്ത് റിയാൻ സ്റ്റുഡിയോയിലേക്ക് വരുമ്പോൾ എനിക്കൊരു ബെൽറ്റ് പോലും ഇല്ല നല്ലത്. ഞാൻ കുറച്ച് കാലമായിട്ട് വള്ളിയൊക്കെ കെട്ടിക്കൊണ്ട് നടന്നൊരു സമയമുണ്ട്, എന്നെ ആർക്കും വേണ്ടാത്തൊരു സമയം. എൻ്റെ പെങ്ങളുടെ വീട്ടിലും ഞാൻ പോയിട്ടുണ്ട് അങ്ങനെ. അത് ഒരു കുട്ടിയെ മറിഞ്ഞു വീണ് അവളെ ആശുപത്രിയൊക്കെ എത്തിക്കുമ്പോൾ വീട്ടിൽ നിന്ന് ബെൽറ്റൊന്നും ഇടാതെ ഞാൻ ട്രെയിൻ കയറിപ്പോയൊരു സമയമുണ്ട് ഒരു വർക്കിന് വേണ്ടി. അപ്പോൾ ഞാൻ ചരട് കയറ് വെച്ച് പാൻറ് കെട്ടി വെച്ചിട്ടാണ് ഞാൻ പോകുന്നത്. ഇതുപോലെ തന്നെ ഈ ദയാ അച്ചു എന്ന് പറയുന്ന പെണ്ണ് എന്നെ വിളിച്ചിട്ട് ഞാൻ റിയാനിൽ ചെന്നു. റിയാൻ സ്റ്റുഡിയോയിൽ ഞാൻ നേരത്തെ വർക്ക് ചെയ്തിട്ടുള്ള ആളാണ്. എൻ്റെ മധുബാലകൃഷ്ണൻ ഉൾപ്പെടെയുള്ള ആൾക്കാർ എനിക്ക് വേണ്ടി പാട്ടുപാടി എടുത്തൊരു സ്റ്റുഡിയോ ആണ്. അവിടെ ചെന്നു ഒരു റൂമിൽ നിന്ന് എന്നെ കൊണ്ടുപോയി. ആ റൂമിൽ കൊണ്ടുപോയതിന് ശേഷം നടന്നത് നിങ്ങൾക്ക് എന്താണെന്നറിയാമോ? കണ്ടിന്യൂ, തുടരും, ഇത്രേ പറയും.